നമ്മുടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം, അതായത് 202 റൺസിന്റെ പരാജയമാണ് പാകിസ്ഥാൻ ഏറ്റുവാങ്ങിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഇത് ഭയങ്കര വലിയൊരു പരാജയമാണോ, ഇതിന് മുമ്പ് പാകിസ്ഥാൻ തോറ്റിട്ടില്ലേ എന്നൊക്കെ. പക്ഷെ അതെനിക്കറിയില്ല. പക്ഷെ ഏതായാലും ഇത് എന്നെ ചിരിപ്പിക്കാൻ കാരണമുണ്ട്. ഇവന്മാരുടെ അഹങ്കാരത്തിന് യാതൊരു കയ്യും കണക്കുമില്ലെന്നേ. ആദ്യ 20, അതായത് ഈ ബംഗ്ലാദേശുകാർ ആദ്യം നൃത്തം കളിച്ചിട്ട് വല്ലപ്പോഴും ഒരു കളി ജയിക്കുമ്പോൾ കാണിക്കുന്ന ഒരു സംഭവമില്ല. അത് തന്നെയാണ് ഇവന്മാർ കുറച്ച് നാളുകളായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യം. കളി അടപടലം പൊട്ടും, പക്ഷെ അതിനിടയിലെ മുഹൂർത്തങ്ങളെ കണ്ട അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ച അവർ കണക്കാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, ആദ്യത്തെ വെസ്റ്റ് ഇൻഡീസ് പര്യടനം നടത്തുന്ന പാകിസ്ഥാൻ ടീം ആദ്യത്തെ 2020 പരമ്പരയിൽ 2-1 വിജയം, വളരെ വലിയ മാർജിനമല്ല, 2-1 വിജയം. അപ്പോ പിന്നെ ആ ഏകദിന പരമ്പരയ്ക്ക് തുടക്കമായി. ആദ്യത്തെ മത്സരത്തിൽ പാകിസ്ഥാൻ വിജയം. അപ്പൊ അതുവരെ എല്ലാം ശുഭം. പക്ഷെ രണ്ടാമത്തെ മത്സരം ഒരു എന്താ പറയുക, ഒരു നേരിയ ഇതിന് പാകിസ്ഥാൻ തോറ്റുപോയി. മൂന്നാമത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ആണ് രസം. അടിപൊളി 2020യെ പോലും തോൽപ്പിക്കുന്ന ഗണത്തിൽ ആയിരുന്നു പാകിസ്ഥാൻ ഓൾ ഔട്ടായി പോയത്. ആദ്യം ബാറ്റ് ചെയ്ത നമ്മുടെ വെസ്റ്റ് ഇൻഡീസിന് 294 എറിഞ്ഞൊതുക്കി. വളരെ വലിയ ഒരു സ്കോറല്ല, എന്നാൽ അത്യാവശ്യം പൊരുതാനാവുന്ന സ്കോറാണ്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ പാക് പട 29.2 ഓവറിൽ 92 റൺസിന് എല്ലാവരും കൂടാരം കയറി. അതായത് 2 ഗോൾഡൻ ഡെക്ക്, 3 ഡെക്ക്, അതായത് ക്യാപ്റ്റൻ ഉൾപ്പെടെ 5 പേര് സംപൂജ്യം. ആകെ 3 പേര്, മൂന്നേ മൂന്ന് പേരാണ് മൂന്നക്കം അല്ല രണ്ടക്കം കടന്നത്, സോറി. അതിനകത്ത് നമ്മുടെ ക്യാപ്റ്റൻ മുഹമ്മദ്, അവരുടെ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും അബ്രാർ അഹമ്മദ് അടക്കം അവരെല്ലാവരും ഗോൾഡൻ ഡെക്കും ബാക്കി 3 പേര് സംപൂജ്യരായിട്ടാണ് മടങ്ങിയത്. വെസ്റ്റ് ഇൻഡീസ് അങ്ങനെ പരമ്പര സ്വന്തമാക്കി. 1988 ശേഷം പാകിസ്ഥാനെതിരെ ഒരു ദ്വിരാഷ്ട്ര പരമ്പര ആദ്യമായിട്ടാണ് 1988 ശേഷം വെസ്റ്റ് ഇൻഡീസ് സ്വന്തമാക്കുന്നത്. ട്രിനിഡാഡിലെ ബ്രയാൻ ലാറ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിലായിരുന്നു ഈ വിജയം. ഏതായാലും പാകിസ്ഥാൻ ഒരു നാണക്കേടിന്റെ റെക്കോർഡാണ്. വലിയ അത് ഇവന്മാരെ 2020 മത്സരം കളിച്ചപ്പോൾ നമ്മൾക്ക് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും 2020 പരമ്പരയ്ക്കിടെ വളരെ വലിയ വിജയം സ്വന്തമാക്കി എന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെ മൂർത്തിഭാവത്തിലായിരുന്നു. ഈ ഒരു വിജയം കണ്ടപ്പോൾ ആഹ്ലാദിക്കാൻ തന്നെയാണ് തോന്നുന്നത്. ക്രിക്കറ്റ് ഒരു ജെന്റിൽമാൻസ് ഗെയിമാണ്. പക്ഷേ ഇവന്മാരുടെ അഹങ്കാരത്തിലുള്ള ചുട്ട മറുപടിയാണ് വെസ്റ്റ് ഇൻഡീസ് ടീം കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നാം വീഡിയോ അവസാനിപ്പിക്കുന്ന ചെറിയൊരു ന്യൂസാണ്. ഇത്തരത്തിലുള്ള ചെറിയ ന്യൂസുകളൊക്കെ ഇടയ്ക്ക് എടുത്ത് പോവുക. അപ്പോൾ അപ്ഡേറ്റഡ് ആയ ക്രിക്കറ്റ് വാർത്തകൾ ഇത്തരം സ്റ്റൈലിൽ നാം അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അതിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.